ഫസ്റ്റ് ഓഫ് ഓൾ, ഞാൻ um, എന്നൊരു വ്യക്തി ആയിട്ടല്ല ഈ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഏറ്റെടുത്തിരിക്കുന്നത്. ഞങ്ങളൊരു ടീമാണ്. Empower congress എന്ന് പറയുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ വിങ് ആണ് ഞങ്ങൾ. ഞങ്ങൾ പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ഉണ്ട്, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്സ് ഉണ്ട്, ഫോറൻസിക് സൈക്കോളജിസ്റ്റുകളുണ്ട്, ക്രിമിനോളജിസ്റ്റുകളുണ്ട്, ഞങ്ങൾ ഫോറൻസിക് അനലിസ്റ്റുകളുണ്ട്. ഞങ്ങൾ ഗ്രൂപ്പ് ഓഫ് ഒരു ഗ്രൂപ്പ് ഓഫ് ഇൻവെസ്റ്റിഗേഷൻ ടീമാണ്. മെയിൻലി ഞങ്ങളുടെ ഫോക്കസ് എന്ന് പറഞ്ഞാൽ political and social allegations and accusations കാരണം ജസ്റ്റിസ് കിട്ടാത്ത കുറച്ച് പേരുണ്ട്, കൂട്ടമായി ആക്രമിക്കപ്പെടുന്ന കുറച്ച് പേര്, അങ്ങനെ നിശബ്ദരായി പോകുന്ന കുറച്ച് പേർക്ക് വേണ്ടി ശബ്ദമാകുക, അവർക്ക് വേണ്ടി സംസാരിക്കുക, അവർക്ക് വേണ്ടി. ഇതിപ്പോ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉള്ള ഒരു കേസാണെങ്കിൽ മാക്സിമം സമയമെടുത്ത് അവരുടെ റെപ്യൂട്ടേഷൻ ഇവർ ഡാമേജ് ചെയ്യാനേ നോക്കത്തുള്ളൂ. അപ്പൊ ഇമ്മീഡിയറ്റ് ആക്ഷൻ നമ്മൾ എടുത്തുകൊണ്ട് എൻ എ ബി എല്ലിന്റെ അണ്ടറിലുള്ള ലാബ്സ് ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട്, അതൊക്കെ കോർട്ടിൽ വാലിഡ് എവിഡൻസുകളാണ്, ലാബ്സ് ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ പാരലൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തി. അപ്പം ഗവൺമെന്റ് ഇൻവെസ്റ്റിഗേറ്റേഴ്സിനെ നമ്മൾ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. മീൻസ്
മാഡം പോലീസിനെ കാണുകയും ഇന്ന് മൊഴി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം വെളിയിൽ പറയാൻ കഴിയുന്ന കാര്യങ്ങൾ, അതായത് ലഭ്യമായി പബ്ലിക് ഡൊമൈനിലേക്ക് പറയാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ പോലീസിനോട് ഷെയർ ചെയ്തത്?
മുഖ്യധാര മാധ്യമങ്ങളിൽ വന്ന പല അലിഗേഷൻസും രാഷ്ട്രീയ ഭേദമന്യേ, I mean ഇന്ന രാഷ്ട്രീയ പാർട്ടിന്നില്ലാതെ, അത് അദ്ദേഹം ഉള്ള പാർട്ടിയാണെങ്കിലും അതിന് പുറത്തുള്ള ആൾക്കാരാണെങ്കിലും കൂടി ചേർന്നൊരു ഗൂഢാലോചനയാണത്. അതിന് വ്യക്തമായ തെളിവുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി അത് പ്രൂവ് ചെയ്യേണ്ടത് ക്രൈംബ്രാഞ്ചിന്റെ കടമയാണ്.